ഹായ് കൂട്ടുകാരെ, വിരുന്നുകാരുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഒപ്പം നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ ഒരു ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷെഫീനെയും ജീമേനെയൊക്കെ എൻ്റെ മേമയുടെ മക്കളാണ് കേട്ടോ. അവർ ഇവിടെ മണിപ്പാൽ ഹോസ്പിറ്റലിലെ നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ അവർ റിസൈൻ വെച്ച് നാട്ടിൽ പോയി കേട്ടോ. അതിൽ കഴിഞ്ഞ മെയ്യിൽ സ്റ്റെഫിയുടെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ അവർ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എപ്പോഴാണ്, നാട്ടിലത്തെ പോലെ അല്ലല്ലോ, നമുക്ക് ഇന്ന ദിവസം വരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് എപ്പോഴാണ് ഫ്രീ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ജോലിയുള്ളവരാണ്. അപ്പോൾ ജോലിക്കൊക്കെ ഫ്രീ ആവുന്ന സമയം എപ്പോഴാണെന്ന് വെച്ചാൽ അവരോട് വരാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഇന്നലെ വിളിച്ച് പറഞ്ഞു ഇന്ന് വരുന്നുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ സ്റ്റെഫിയും സ്റ്റെഫിയുടെ ഹസ്ബൻഡും ജീമിയും പിന്നെ സ്റ്റെഫിയുടെ ചേച്ചി ഗ്രേസിയും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട വിരുന്നൊരുക്കലും വിശേഷങ്ങളും നമ്മുടെ ചോക്ലേറ്റിൻ്റെ പണികളും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു ബിസി day in my ലൈഫാണ്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മുടെ ചെടികളെയും പൂക്കളെയും ഒക്കെ ഒന്ന് നോക്കി. നമ്മുടെ തെച്ചികളൊക്കെ എല്ലാ കളറും അത്യാവശ്യം പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബൊഗൻവില്ലകളൊക്കെ വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലെ പോലെ അത്രയും കണ്ട് മഴ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ബൊഗൻവില്ലകളൊക്കെ വീണ്ടും ചെറിയ രീതിയിൽ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് സമയം നിന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അവർക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പും സ്റ്റ്യൂ ആണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ആര് വരുമ്പോഴും ഞാൻ ഉണ്ടാക്കുന്നത് ഈ വെള്ളയപ്പം സ്റ്റ്യൂ തന്നെയാണ്. സൺഡേസിൽ ചേട്ടൻ വരുമ്പോഴും ഒക്കെ വെള്ളയപ്പം സ്റ്റ്യൂ ആണ് ഉണ്ടാക്കണത് കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഏറ്റവും രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു വിഭവമാണ് ഈ വെള്ളയപ്പം സ്റ്റ്യൂ. അപ്പോൾ കുറച്ച് ചിക്കൻ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ വെള്ളയപ്പത്തിന്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പലതവണ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഞാൻ പറയാം. നമ്മൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം, കുരുമുളക് അങ്ങനെ എല്ലാം നമ്മളൊന്ന് പൊട്ടിച്ച് അതിലേക്ക് ഉരുളക്കിഴങ്ങും സവോളയും 4 ചിക്കൻ പീസൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വേവിച്ച് വെക്കും കേട്ടോ. തലേ ദിവസം തന്നെ വേവിച്ച് വെക്കും. വേവിച്ച് തൊടാതെ അവിടെ വെച്ചാൽ മതി. രാവിലെ നമ്മൾ തുറന്ന് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട്, ഉരുളക്കിഴങ്ങൊക്കെ വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു തേങ്ങയുടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ പാലൊഴിച്ചേക്കുന്നത്. അവരൊരു 4 പേരുണ്ട്, പിന്നെ നമ്മൾ വീട്ടിലുള്ളവരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു തേങ്ങയുടെ പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ ഇത്തിരി ഉള്ളി കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റ്യൂ ഇവിടെ റെഡിയാവും. അതുപോലെ തന്നെ ഞാൻ വെള്ളയപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ട് പൊന്തി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ വെള്ളയപ്പം ഉണ്ടാക്കിയും ഒരടുപ്പിൽ സ്റ്റ്യൂവും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാത്രങ്ങൾ പിന്നെ ഒപ്പം തന്നെ കഴുകി വെക്കണമെന്ന് ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വ്ളോഗിലും ഞാൻ പറയാറുണ്ടല്ലോ. അതിൻ്റെ ഒന്നാമത്തെ കാരണം പാത്രങ്ങളിങ്ങനെ കുന്നുകൂടി കിടക്കില്ല. രണ്ടാമത്തെ കാരണം എൻ്റെ ഈ വാഷ് ചെയ്യുന്ന ഈ ഒരു ബേസൻ ഉണ്ടല്ലോ, വാഷ് ബേസൻ, അത് നമുക്ക് വളരെ ചെറുതായതുകൊണ്ടാണ് കേട്ടോ. പുതിയ വീടും അടുക്കളയും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ട് സെറ്റാക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. അതിൻ്റെ ഒരു പ്ലാനിങ്ങിലൊക്കെയാണ് ഞങ്ങൾ. അങ്ങനെ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി റെഡിയാക്കി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഓരോ കാര്യങ്ങളും കാലത്ത് ചായയും ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കിയപ്പോഴത്തേക്കും നമ്മളതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കുറുമക്കറിയൊക്കെ ഇവിടെ സ്റ്റ്യൂ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നപ്പം ഞാൻ ഉള്ളി കാച്ചാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. പക്ഷേ കുറച്ച് ഉള്ളി കാച്ചി ഒഴിക്കുന്നതാണ് ഈ സ്റ്റ്യൂവിന് ടേസ്റ്റ് കേട്ടോ. നമ്മൾ പട്ടാണിയും ക്യാരറ്റും ബീൻസും സബോള അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഇതിന് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് ഗരം മസാലയും ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കാച്ചി ഒഴിക്കുമ്പോൾ. അങ്ങനെ ഇതാ നമ്മുടെ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളയപ്പവും ഉണ്ടാക്കൽ കഴിഞ്ഞു. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീനാക്കി റെഡിയാക്കിയിട്ടു. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്ന് ഫ്രഷായി വരുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കളയൊക്കെ നീറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പപ്പ പിന്നെ ഉച്ചയ്ക്കിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവുള്ളൂ കേട്ടോ. ഇന്നലെ നമുക്ക് ചോക്ലേറ്റിൻ്റെ പണി ഉണ്ടായിരുന്നോണ്ടേ രാത്രി തലേ ദിവസം പോയിട്ട് നമുക്കൊന്നും വാങ്ങിച്ചു കൊടുന്നേക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി ആ സമയത്ത് അവരെല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആൾക്കാരാണ് വന്നേക്കുന്നത്. ജീമേനും ഷെഫീനെയൊക്കെ നിങ്ങൾ മിക്കപ്പോഴും കണ്ടിട്ടുള്ളതാണല്ലോ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിച്ച് മുറിക്കാനായിട്ട് നമ്മുടെ അഹാന കൃഷ്ണയുടെ വീഡിയോയിലുണ്ടല്ലോ, നമുക്കിത് മുറിക്കാനൊന്നും അറിയില്ല, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം. അത് കണ്ടിട്ടുള്ളപ്പോൾ തൊട്ടുള്ള വിചാരിക്കണതാണ് ഇത്ര ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് മുറിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പം ആളത് വാങ്ങിച്ച് കട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം മുറിച്ച് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉച്ചയ്ക്കിലത്തെ പരിപാടികളും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഓരോന്നും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്. സൺഡേ 100 ബോക്സ് ചോക്ലേറ്റ് കൊടുത്തു വിടാനുള്ളതാണ് കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ നമ്മുടെ ബീഫും കൊള്ളിയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രാബ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കബാബ് വറുക്കാനായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് വെച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചത്തെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ.
കണ്ടോ, അപ്പോൾ ഇതുകൂടി വറുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്കിലേക്കുള്ള നമ്മുടെ വിഭവങ്ങൾ ഇവിടെ സെറ്റാവും. അപ്പോൾ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് അവരൊന്ന് പുറത്ത് പോവാം എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉച്ചത്തെ ഊണ് കഴിഞ്ഞിട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് അവരിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വറക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കഴിക്കാനായിട്ട് ഊണ് കഴിച്ചിട്ട് കഴിക്കാനായിട്ട് മാങ്ങ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു പപ്പ. അപ്പോൾ അതും കൂടി ഞാൻ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഊണ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡി ആയിട്ടോ. അവിടെ ഇത്തിരി സൗകര്യക്കുറവുണ്ട്, കുറച്ച് കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ താഴെ നിന്ന് അവിടെ അനിയൻ്റെ അവിടെ നിന്ന് രണ്ട് ചെയറൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ വരുന്നോണ്ടേ നമ്മൾ നാലാൾ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും, ഇപ്പോൾ ആൾക്കാർ കൂടുതലാണല്ലോ. അങ്ങനെ അവരെല്ലാവരും വന്ന് പിന്നെ നമ്മൾ ഓണത്തിന് സദ്യ വിളമ്പുന്ന പോലെ പ്ലേറ്റ് എടുത്ത് എല്ലാം വിളമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രാബും ബീഫും കൊള്ളിയും എല്ലാം വിളമ്പിയിട്ട് ലാസ്റ്റ് ചോറൊക്കെ വിളമ്പി അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അപ്പച്ചനെ ഊണ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാരെങ്കിലും വരുമ്പോൾ അങ്ങനെ അപ്പച്ചനെ വിളിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അങ്ങനെ അപ്പച്ചനും കൂടി വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്ഥലം പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് പേര് ഇങ്ങനെ ഇരിക്കുന്നു, കുറച്ച് പേര് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ താഴെ. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. പുറത്ത് ഇരിക്കാൻ പറ്റും കേട്ടോ. വെയിലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഷീറ്റ് താഴെ വിരിച്ചിട്ട് വട്ടട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവർ സിറ്റിയിലേക്ക് പോയി. ഞാൻ എൻ്റെ പണികളിലേക്ക് കടന്നു കേട്ടോ. കാരണം എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും ചോക്ലേറ്റ്, കാരണം കാലത്തൊട്ടൊന്നും ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള കൊടുക്കാനുള്ളതായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം കുറച്ച് സമയം കിട്ടിയപ്പോൾ വേഗം ഒരു ട്രിപ്പ് ചോക്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വൈകിട്ട് നമുക്ക് കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, മെഷീൻ പാക്കിങ് കഴിഞ്ഞിട്ടുള്ളത് ബോക്സുകളിലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ട്രിപ്പ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി അത് ഡീമോൾഡ് ചെയ്തതിന് ശേഷം ഞാൻ കടയിൽ പോയിട്ടോ. കടയിൽ പോയി ഞാൻ പറഞ്ഞില്ലേ ബോക്സിലാക്കാനുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതാ ഇതുപോലെ ബോക്സുകളിലാക്കി വെക്കുകയാണ്. ഒരു 10-30 ബോക്സ് നമുക്കിങ്ങനെ ആക്കി വെക്കാനുണ്ടായിരുന്നു. 30 അല്ല കേട്ടോ, 48 ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബോക്സിലാക്കി വെക്കാനായിട്ട് ഞാൻ പോയി. അപ്പോഴേക്കും ഇവരെല്ലാവരും കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചോക്ലേറ്റിൻ്റെ മെഷീനും പാക്ക് ചെയ്യുന്നതും ഒക്കെ കാണാനായിട്ട് അവരും വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ 9 മണി കഴിഞ്ഞു കേട്ടോ. രാത്രി 9 മണിയായിട്ടാണ് നമ്മൾ തിരിച്ച് കടയിൽ നിന്ന് പോകുന്നത്. അവരങ്ങോട്ട് നടന്നു, ഞാൻ പപ്പയുടെ കൂടെ വണ്ടിയുമ്മ പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. പിറ്റേ ദിവസം കൂടി അവരിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഞാൻ രാവിലെ 6 മണി തൊട്ട് രാത്രി 10 മണി വരെയും ചോക്ലേറ്റ് പണിയുടെ പിന്നാലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.